ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ Sumi Mufas Manzil സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ നമ്മുടെ Kattathe kilikkudu സീരിയലിൻ്റെ ഇന്ന് വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഭാസ്കരൻ നിധിയോടും മറ്റുള്ളവരും ബാക്കി ഹരീഷ് ഹരീഷ് നിതീഷ് സുധീഷൊക്കെ നിന്നപ്പോൾ പറഞ്ഞു, അവിടെ പോയി വെറുതെ നാണം കെടാൻ നിൽക്കണ്ട, അങ്ങനത്തെ ഒരു കച്ചട കുടുംബമാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഭാസ്കരൻ നിധിയോട് പറയുകയാണ്. അപ്പോൾ ഭാസ്കരൻ്റെ ആ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ നിധിയുടെ മുഖമൊക്കെ മാറി. എന്നിട്ട് ഭാസ്കരൻ പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു തന്നിട്ടുണ്ട്, വെറുതെ അവിടം വരെ പോയി നിങ്ങൾ നാണം കെടാൻ നിൽക്കണ്ട എന്നുള്ള കാര്യം ഭാസ്കരൻ നല്ലപോലെ പറഞ്ഞു. അവ അവളുടെ സുനന്ദയുടെ അമ്മയുടെ സ്വഭാവവും അമ്മയുടെ ആങ്ങളയുടെ സ്വഭാവവും എല്ലാ കാര്യങ്ങളും ഭാസ്കരൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും പറയുന്നുണ്ട്, ഈ അവക്ക് നിധിക്ക് അറിയില്ല, എടാ കുറേ വാനരന്മാരെ നിങ്ങൾക്കറിയാലോ ആ കുടുംബത്തെക്കുറിച്ചും കുടുംബത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ, അതുകൊണ്ട് വെറുതെ പോയി നാണം കെടാൻ നിൽക്കണ്ടെന്ന് ഭാസ്കരൻ കുറേ തർക്കിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഭാസ്കരൻ കയറി പോയപ്പോൾ നമ്മുടെ നിധി അവരോട് മൂന്നുപേരടുത്തും പറഞ്ഞു, അതെ അച്ഛൻ പറയണ കേട്ട് നിങ്ങളാരും മനസ്സ് മാറ്റാൻ നിൽക്കണ്ട, നമുക്കെന്തായാലും അവിടം വരെ ഒന്ന് പോയി നോക്കാം, ഒന്ന് സംസാരിച്ച് നോക്കാം, കിട്ട നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, നമ്മുടെ നിധിക്കും സുഭാഷ് ചേട്ടനും വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ അങ്ങനെ നമ്മുടെ സുനന്ദയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ സുനന്ദയുടെ അച്ഛനും അമ്മ അമ്മാവനും കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ സുനന്ദയുടെ അമ്മ പറഞ്ഞു, ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ് സുനന്ദയുടെ അമ്മ ചെന്ന് ഡോറ് തുറക്കുമ്പോൾ കാണുന്നത് നിധിയാണ്. എന്താണാവോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം പോലീസിനെയും കൂട്ടി വന്നു, ഇപ്രാവശ്യം ഇനി ആരെയും കൂട്ടിയാണ്? അപ്പോൾ നിധി തിരിഞ്ഞിട്ട് ഗേറ്റിൻ്റെ അവിടെ നോക്കിയപ്പോൾ അവർ മൂന്നുപേരും, ആരൊക്കെ, നമ്മുടെ നിതീഷ്, ഹരീഷ്, സുധീഷ്, ഇവർ മൂന്നുപേരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അയ്യോ വാനരന്മാരും ഉണ്ടല്ലോ, എന്താണാവോ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് സുനന്ദയുടെ അമ്മ കളിയാക്കി ചോദിക്കണം. അതെ, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന കാര്യം പറയാണ്. അതായത് സുന അപ്പോഴേക്കും നമ്മുടെ സുനന്ദയും സുനന്ദയുടെ അച്ഛനും അമ്മാവനും ഒക്കെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ സുനന്ദയുടെ അടുത്ത് കയറി പൊടിയെന്നൊക്കെ പറഞ്ഞ് ആക്കിയെങ്കിലും സുനന്ദ പോകാണ്ട് അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നിധി പറയുന്നുണ്ട്, അത് ഇവിടെ നിധിക്ക് സുഭാഷ് ചേട്ടന് ഇഷ്ടമാണ്, അതുപോലെ സുഭാഷ് ചേട്ടനും നിധിയെ ഇഷ്ടമാണ്. നമുക്ക് ഈ ഒരു കല്യാണ കാര്യം നമ്മുടെ ആ വഴക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മറന്നിട്ട് നമുക്ക് ആ കല്യാണ കാര്യം ഒന്നകത്തിരുന്ന് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ മിണ്ടാതിരിക്കുമോ നിധിയുടെ അമ്മ അങ്ങോട്ട് തുടങ്ങിയില്ലേ, അതോ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി, എടി നീ എന്തുദ്ദേശിച്ചാടി, നിനക്ക് ഇത്ര വിവരം ഇല്ലേടി, എടാ ചെറുക്കന്മാരെ ഈ അവക്കും അറിയില്ല, നിനക്കൊക്കെ നാണോ മാനോ ഉണ്ടോടാ എൻ്റെ കുടുംബത്ത് വന്നിട്ട് എൻ്റെ പെൺകൊച്ചിനെ പെണ്ണാലോചിക്കാൻ, എൻ്റെ കൊച്ചിനെ മയക്കിയടാ, എത്ര വയസ്സിൻ്റെ പ്രായമുണ്ടടാ നിൻ്റെ ചേട്ടന്, പത്ത് പന്ത്രണ്ട് വയസ്സിൻ്റെ പ്രായമുണ്ടല്ലോടാ. പത്താം ക്ലാസ്സിൽ പഠിത്തം കഴിഞ്ഞ് അവൻ കല്ലുപണിക്ക് പോയപ്പോൾ അവന് വയസ്സ് പതിനഞ്ച്, അന്ന് എൻ്റെ കൊച്ചിവിടെ മുട്ടയിൽ എഴയണേ ഉള്ളൂ. അന്നൊക്കെ വന്ന് എൻ്റെ കൊച്ചിനെ എടുത്ത് നടക്കുമ്പോൾ ഞാൻ വിചാരിക്കും അതൊരു കുഞ്ഞിനെ ലാളിക്കണ പോലെ, പക്ഷെ അവൻ്റെ മനസ്സിലെ ഉദ്ദേശം ഇതാണെന്ന് അറിഞ്ഞില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ സുനന്ദയുടെ അമ്മ അങ്ങോട്ട് തുടങ്ങി കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ സുനന്ദയുടെ അച്ഛനും അമ്മാവനും ഒക്കെ തുടങ്ങി, എടാ നിനക്കൊക്കെ നാണോ മാനോ ഉണ്ടോടാ? എന്നിട്ട് സുനന്ദയുടെ അമ്മ പറയുന്നുണ്ട്, എടി എൻ്റെ മോക്ക് നല്ല ഒന്നാന്തരം ഒരു പയ്യനെയാണ് ഈ പെണ്ണാലോ ഞങ്ങൾ ആലോചിച്ച് വെച്ചേക്കണത്, നല്ല ദുബായിക്കാരൻ ചെറുക്കൻ, നല്ല കുടുംബ പാരമ്പര്യമുള്ള, അല്ലാണ്ട് ഒരു കൊലയാളിയുടെ മോന് വേണ്ടിയിട്ട് കൊലയാളിയുടെ മോന് ഞങ്ങൾ പെണ്ണ് കൊടുക്കാൻ ഉദ്ദേശിക്കണില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആട്ടയാണ് കേട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, അത് ഞങ്ങൾ വഴക്കിടാൻ വേണ്ടി വന്നതല്ല, അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു കാര്യം ഒന്ന് ആലോചിച്ചൂടെ. അപ്പോൾ സുനന്ദയുടെ അമ്മ പറയും, അതെ പ്രായം കൂടിയ ചില ചെറുക്കന്മാർ ആണുങ്ങളെ കാണുമ്പോൾ ചെറിയ പെൺകുട്ടികൾക്ക് ചെറിയ ഒരു ഇതൊക്കെ തോന്നും, പ്രത്യേകിച്ച് അതിൻ്റെയൊക്കെ അച്ഛന്മാർ ഗൾഫിലൊക്കെ ആണെങ്കിൽ അതൊന്നും ഒരു വലിയ കാര്യമാക്കണ്ട. എൻ്റെ കൊച്ചിന് അണച്ചണച്ചണച്ച് അവൻ പതുക്കെ പലതും കൊടുത്തു എടുത്തു, അവൾ അവൻ കയ്യിലെടുത്തു, പക്ഷേ അതൊന്നും കൊണ്ട് എൻ്റെ മോളെ നീ മയക്കാൻ നോക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് സുനന്ദയുടെ അമ്മ അങ്ങ് തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെ വഴക്കൊക്കെ കേട്ട് അപ്പുറത്തൊക്കെ നിന്ന് റോഡിൽ നിന്നവരൊക്കെ വന്ന് ജസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ നിന്ന് എത്തി നോക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഹരീഷ് പറഞ്ഞ്, അതെ നിങ്ങൾ കുറേ നേരമായിട്ട് പറയണ്ടല്ലോ, അതിന് മാത്രം കിടന്ന് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് ഹരീഷ് പറഞ്ഞപ്പോൾ നിധി പറഞ്ഞു, ഹരീഷേ ഒന്നും മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ട് നിധി വീണ്ടും സുഭാഷിനും സുനന്ദയ്ക്കും വേണ്ടിയിട്ട് വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ നിധി പറയുകയാണ്, നിങ്ങൾ ഒരു പയ്യനെ ആലോചിച്ചു എന്ന് പറഞ്ഞല്ലോ, ആ കല്യാണത്തിന് അവൾക്ക് ഇഷ്ടമാണോ എന്ന് നിങ്ങൾ ചോദിച്ചോ? അങ്ങനെ പെൺകുട്ടികളൊക്കെ ഈ പെൺകുട്ടികളെ ഇഷ്ടം ചോദിച്ചിട്ടല്ല വീട്ടിൽ പെണ്ണ് ആലോചിക്കുകയും പെൺകൊച്ചുങ്ങളെ കെട്ടിച്ച് വിടുകയെന്ന്. അപ്പോൾ പറഞ്ഞ്, എന്നാലും അവരൊരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ, അവൾക്ക് മനസ്സുകൊണ്ട് ഇഷ്ടമാണോ അല്ലയോ എന്നൊരു വാക്ക് ചോദിച്ചൂടെ. സുനന്ദയ്ക്ക് മനസ്സ് നിറയെ സുഭാഷ് ചേട്ടനോടുള്ള ഇഷ്ടമാണ്, തിരിച്ച് സുഭാഷ് ചേട്ടനും അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കാൻ വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സുനന്ദയുടെ അമ്മ നാട്ടുകാരെ കണ്ടപ്പോൾ അങ്ങോട്ട് കരച്ചിലും പിഴിച്ചിലും തുടങ്ങി കേട്ടോ. അയ്യോ നാട്ടുകാരെ നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ മോക്ക് നല്ലൊരു ആലോചന വന്നപ്പോൾ അത് മുടക്കാൻ വേണ്ടി ദൈവന്മാരും ഈ പെൺകൊച്ചും ഒക്കെ വന്നിട്ടുണ്ടെടി, നീ വലിയ പഠിപ്പുള്ളവളല്ലേടി, നിനക്കൊന്ന് ചിന്തിക്കാനുള്ള ബോധമില്ലേടി, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് യവന്മാർ വന്നേക്കണേണ്, ഞങ്ങളെ വീട്ടിൽ കയറി തല്ലാനും ദേ വന്നേക്കണമെന്നും പറഞ്ഞുകൊണ്ട് സുനന്ദയുടെ അമ്മ അങ്ങോട്ട് പറയണേ. അപ്പോൾ നാട്ടുകാരിൽ ആരോ ഒന്നൊരു ഒരു ലേഡിയൊക്കെ വന്നിട്ട് പറഞ്ഞു, അതെ അവരെ കൊച്ചിൻ്റെ കല്യാണം തീരുമാനിച്ചു എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് നിധിയുടെ അടുത്തും ഈ ബാക്കി മൂന്ന് പേരുടെ അടുത്തും കൂടെ തന്നെ ചോദിക്കണ്ടേ, പിന്നെ എന്തിനാ നിങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ വന്ന ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ സുനന്ദയുടെ അമ്മ പറയും, ഇതെങ്ങാനും ആ ചെറുക്കൻ വീട്ടുകാരറിഞ്ഞാലുള്ള അവസ്ഥ, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം വരെ മുടങ്ങി പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സുനന്ദയുടെ അമ്മ കിടന്ന് വലിയ ആക്ടിങ് കാണിക്കുകയാണ് കരഞ്ഞുകൊണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം കൈവിട്ട് പോണ മട്ട എത്തി. അപ്പോൾ ഹരീഷ് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് കിടന്ന് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുധീഷും പറഞ്ഞ്, അതെ ഞങ്ങളിവിടെ നാട്ടുകാരുടെ അടുത്ത് ഞങ്ങൾ അടിയും ബഹളവും ഒന്നും ഉണ്ടാക്കാനായിട്ട് ഇവിടെ വന്നതല്ല, ഞങ്ങൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നു, അതവർക്ക് താല്പര്യം ഞങ്ങൾ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഹരീഷിൻ്റെ അടുത്തും നിതീഷിൻ്റെ അടുത്തും നിധിയുടെ അടുത്തും സുധീഷ് പറയുന്നുണ്ട്, വാ നമുക്ക് പോവാമെന്ന്. അപ്പോൾ നിധി ഒരിക്കൽ കൂടെ ഒന്ന് അവരുടെ അടുത്ത് വേണ്ടി പറഞ്ഞു നോക്കും. പക്ഷെ അവരെ ആട്ടി ഇറക്കും പോലെ ഇറങ്ങിപ്പോടി ഇറങ്ങിപ്പോടാന്നും പറഞ്ഞുകൊണ്ട് ഈ ഇവരെല്ലാം മൂന്നുപേരും കൂടെ ആരാ നമ്മുടെ സുനന്ദയുടെ അമ്മയും അതുപോലെ തന്നെ സുനന്ദയുടെ അച്ഛനും അമ്മാവനും ഒക്കെ അവരങ്ങ് ആട്ടി അധിക്ഷേപിച്ച് നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തി അങ്ങ് വിടുകയാണ് കേട്ടോ. അവസാനം അവർ മൂന്നാണുങ്ങൾ ഇറങ്ങി പോകുമ്പോൾ നിധി അവരോടൊപ്പം ഇറങ്ങി പോകണം. എന്നിട്ട് ആ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ട് സുനന്ദയുടെ മുഖം നോക്കണം കേട്ടോ. സുനന്ദ ഇങ്ങനെ കരഞ്ഞ് നിൽക്കണ ഒരു സീനാണേ. അപ്പോൾ നിധി പറഞ്ഞു ഞങ്ങൾക്ക് ഇത്തിരി കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് മുഖത്തിലെ ആക്ടിങ്ങിലൂടെ സുനന്ദയുടെ അടുത്ത് പറയണം. സുനന്ദയ്ക്ക് ആ ഒരു ഇത് നിധിയുടെ ഫേസ് കണ്ടപ്പോൾ ഒരു വല്ലാത്ത വിഷമം തോന്നുകയാണ്. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഭാസ്കരൻ നിൽക്കുകയാണ്. ഭാസ്കരൻ പറഞ്ഞ് പോയിട്ട് എല്ലാം ഓക്കെ ആയില്ലേ, ഞാൻ ആ സമയം ഞാൻ പറഞ്ഞു നിങ്ങൾ പോകരുത്, ആ ഭൂതനേരടുത്ത് ചെന്ന് നിങ്ങൾ നാണം കെട്ട് വരുമെന്നുള്ള കാര്യം പറഞ്ഞ് ഭാസ്കരൻ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം നിധിയും അവർ മൂന്നുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് അടുത്ത ഭാസ്കരൻ്റെ വായിരിക്കണേം കൂടെ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ സുഭാഷ് പണിസ്ഥലത്ത് സൈറ്റിൽ നിന്ന് മണ്ണ് മണലെന്തൊക്കെ ഇങ്ങനെ കോരിയെടുക്കുകയാണ്. ആ സമയത്ത് ലീവിന് പോയ ഒരു ബായി തിരിച്ച് വരികയാണ്. അപ്പോൾ ആറ് മാസമായി പെങ്ങടെ കല്യാണമെന്നും പറഞ്ഞ് പോയിട്ട്. അപ്പോൾ ഇത് നീ ഇത്രയും ലീവൊക്കെ എടുത്ത് എന്നാ അതണ്ണ ഇനി എനിക്ക് മൂന്ന് വർഷത്തേക്ക് ലീവ് വരണ്ട. അപ്പം നമ്മുടെ സുഭാഷ് പറഞ്ഞു ഇനി നീ ലീവും ചോദിച്ചു വാ, വേഗം പണിക്ക് കയറുന്നൊക്കെ പറഞ്ഞിങ്ങനെ അവനെ തിരിച്ച് കയറ്റുകയാണ്. ആ സമയത്ത് സുഭാഷിൻ്റെ ഫോണിങ്ങനെ റിങ് ചെയ്യണേ. അപ്പോൾ സുഭാഷ് ഫോൺ എടുത്തപ്പോഴത്തേക്ക് സുഭാഷിൻ്റെ നാട്ടിലുള്ള ഒരാളാണ് വിളിക്കണത്. അപ്പോൾ സുഭാഷ് അല്ലേ എന്ന് ചോദിക്കും. അതേന്ന് പറയും. ഇന്ന ആളാണെന്ന് പറയാം. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ പറയും, എടാ നിൻ്റെ അനിയന്മാരും നിൻ്റെ ആ അനിയൻ്റെ ഭാര്യയും കൂടെ ചേർന്നിട്ട് ഇങ്ങനെ സുനന്ദയുടെ വീട്ടിൽ പോയി അവിടെ കിടന്ന് മതിയായ ഒച്ചയും ബഹളമാണെന്നൊക്കെ ഇങ്ങനെ പറയണേ. ഇത് പറയണ അങ്ങോട്ട് കേൾക്കണതും സുഭാഷ് അങ്ങോട്ട് അന്തം വിടണം, എന്തിനാ അവരവിടെ പോയി കിടന്ന് ഈ നാണം കെട്ടുക രീതിയിൽ. അവസാനം സുഭാഷ് പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. വീട്ടിൽ ചെ പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കോ ഭാസ്കരെ ഇവരെടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അവന് വേണ്ടിയിട്ട് ആക്കണ്ട പോകണ്ട എന്നൊക്കെ. അപ്പോൾ സുഭാഷ് ചെന്നിട്ട് ചോദിച്ചു ഇവിടെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. എന്നിട്ട് ഭാസ്കരൊന്നും മിണ്ടില്ല കേട്ടോ. അതേ വന്നല്ലോ നിനക്ക് വേണ്ടിയിട്ട് നാണം കെട്ടിട്ട് വന്ന് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സുഭാഷ് അവരുടെ അടുത്ത് നാലുപേരുടെ അടുത്തും പറയും നിങ്ങൾ അകത്തോട്ടൊന്ന് വന്നേന്ന് പറയും. അങ്ങനെ നിധിയും അവർ സു ഹരീഷും നിതീഷും സുഭാ സുധീഷും കൂടെ അകത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ സുഭാഷ് അങ്ങ് കിടന്ന് ദേഷ്യപ്പെടണേ, നിങ്ങളെന്തിനാ അവിടെ പോയി, നിങ്ങൾ അവിടെ പോയി എന്തിനങ്ങനെ ആ ഉമ്മറത്ത് പോയി നാണം കെട്ടുമ്പോൾ നീയും കൂടെ എന്തിനാ പോയത്? അപ്പോൾ ഭാസ്കരൻ ഇവർ മിണ്ടല്ല കേട്ടോ. ഭാസ്കരൻ അകത്ത് നിന്നിട്ട് വിളിച്ച് പറയണേ, എടാ നിനക്കും ആ പെണ്ണിനും വേണ്ടിയിട്ട് പെണ്ണാലോചിക്കാൻ പോയി നാണം കെട്ട് ആട്ടി ഇറക്കി വിട്ടിട്ട് അവളെ ഇവർ നാലുപേരും വന്നേക്കണേണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സുഭാഷിന് അങ്ങോട്ട് ദേഷ്യം പറയണം. സുഭാഷ് മാറി മാറി അവന്മാരെ മൂന്ന് പേരെ ഒച്ചയെടുക്കട്ടെ. അപ്പം നിധി പറഞ്ഞ സുഭാഷ് ചേട്ടാ മോളെ നീ കുറച്ച് നേരത്തേക്ക് മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് നികേഷിനും ഹരീഷിനും നിധി ഒക്കെ അങ്ങോട്ട് വഴക്ക് സുധീഷിനുൾപ്പെടെ കൊടുക്കുകയാണേ. അത് അവരൊന്നും മിണ്ടല്ല. അപ്പോൾ പറഞ്ഞ സുധീഷ് പറഞ്ഞു, ഏട്ടാ ഏട്ടനും സുനന്ദയ്ക്ക് ഇഷ്ടമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് പോയി സംസാരിച്ച് നോക്കാമെന്ന് കരുതി ഞങ്ങൾ പോയതാ, അല്ലാണ്ട് വേറൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എടാ നിനക്കൊക്കെ ഒരു വാക്ക് എന്നോട് പറയാൻ പാടില്ലേ? ഞാൻ എത്ര ദിവസം നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് കിടന്ന് ചുറ്റിക്കളി കാണിച്ചപ്പോൾ തന്നെ ഞാൻ ചോദിച്ചതാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം നിങ്ങൾ എന്നോട് ഒളിച്ചു വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പോയി നാണം കെടണം. അപ്പം നിധിയോട് നിധി പറയും, സുഭാഷ് ഏട്ടാ. അപ്പം പറയും, മോളെ നീ നിനക്കിത്ര ഇതാണോ മോളെ, നീ എൻ്റെ അടുത്ത് പോലും ഒരു വാക്ക് പറഞ്ഞല്ലോ, അങ്ങനെ പോയി നാണം കെടേണ്ട കാര്യമുണ്ടോ നിധി എന്നും പറഞ്ഞ് സുഭാഷ് അങ്ങോട്ട് തിളക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുഭാ നിതീഷ് കൈ പിടിച്ചിട്ട് ഏട്ടാ ഞങ്ങൾ, അപ്പോഴേക്കും സുഭാഷ് നിതീഷിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് പോടാന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി പോകണേ. പോയിട്ട് മാറി പുറകുവശത്തങ്ങോട്ട് പോയി നിന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നിധി അടുത്തോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സുഭാഷ് ഏട്ടാ അവർ മൂന്നുപേരും വരില്ല എന്ന് പറഞ്ഞതാണ്, എൻ്റെ നിർബന്ധപ്രകാരം വന്നതാണ്, എൻ്റെ സുഭാഷ് ഏട്ടനും സുനന്ദയ്ക്കും ഇഷ്ടമാണെന്ന് കരുതിയിട്ട് ഒന്ന് പോയി സംസാരിച്ച് നോക്കിയാൽ ഈഗോയൊക്കെ മാറ്റി വെച്ച് ചിലപ്പോൾ അവർ സമ്മതിച്ചാലോ എന്ന് കരുതിയിട്ട് സുഭാഷ് ഏട്ടാ ഞാൻ അവരെയും കൊണ്ട് പോയത് എന്ന് പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുമ്പോൾ, മോളെ ഞങ്ങൾ നാണം കെടുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നീ പോയി അവരെ മുമ്പിൽ നാണം കെടുന്നത് എനിക്ക് അതിനേക്കാളേറെ വിഷമമാണ്. നിങ്ങൾ ആർക്കും ഒരാൾക്കും ഒരു കുഴപ്പവും ഉണ്ടാകരുതേ എന്ന് ദിവസവും പ്രാർത്ഥിച്ച് നിൽക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ പോയി അവരെ മുമ്പിൽ എന്തിനാ മോളെ നാണം കെട്ടിയെന്ന് പറഞ്ഞ് നമ്മുടെ സുഭാഷിൻ്റെ കണ്ണൊക്കെ നിറയണം കേട്ടോ. അപ്പം നിധിക്ക് അതിനേക്കാളേറെ സങ്കടം വരെയാണ്, പറ്റിപ്പോയി, സോറി, ക്ഷമിക്കണേ സുഭാഷ് ചേട്ടാ, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കാരണം ഇപ്പോൾ ഇത്രയും നാണക്കേടുണ്ടായത്, നിങ്ങളുടെ സ്നേഹം ഒരുമിക്കാൻ പറ്റുമെങ്കിൽ ഒരുമിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പോയതാ സുഭാഷ് ചേട്ടാ എന്ന് പറയുമ്പോൾ സുഭാഷിനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നിധി ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇത്രയായി കഴിഞ്ഞിട്ട് ആ ഒരു കരഞ്ഞ് വിഷമിച്ച് നിധി നിൽക്കുന്ന ആ ഒരു സംസാരത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുന്നത്. ഇനിയിപ്പം നാളത്തെ ഇതിൽ കാണിക്കുന്നത് ഈ പോയതിനെക്കുറിച്ച് സുധീഷാണെങ്കിലും നിധിനെ സമാധാനപ്പെടുത്തുന്നതും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സീനൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വരുന്ന ഏകദേശം ഒരു ഇൻട്രോ ഇതൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഡയലോഗ്സും കാര്യങ്ങളും കൂടെയൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ Kattathe kilikkudu സീരിയലിൻ്റെ ഈ ഒരു പ്രൊമോ കേൾക്കുക. കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ പറയാ മറക്കരുത് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, Sumi Mufas Manzil എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് കൂടെ ചെയ്ത് വെച്ചോളൂ കേട്ടോ. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് തന്നെ നമ്മുടെ Kattathe കിളിക്കൂടിൻ്റെ പ്രൊമോ ഞാൻ ഇടുന്നതാണ്, അതാത് ദിവസത്തെ കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ Sumi Mufas ടേസ്റ്റി കിച്ചണിലെ നമ്മുടെ മഴതോരും മുമ്പ് സീരിയൽ എല്ലാ ദിവസവും നാളെ വരാനിരിക്കുന്നത് രാത്രി ഒമ്പത് ഒമ്പതരയ്ക്കുള്ളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ചാനലും എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രൊമോ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, take care, thank you.